ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ ആത്മാവാണെന്ന നിശ്ചയം വെക്കുന്നു. ഈ ദേഹത്തിൽ നിന്നും ഭിന്നമായ പ്രകാശിക്കുന്ന ജ്യോതിബിന്ദു ഞാൻ ആത്മാവാണ്. പരം ജ്യോതിബിന്ദു പരമാത്മാ ശിവബാബയെ ഞാൻ ഓർമ്മിക്കുകയാണ്. shiva baba അസീമമായ ശക്തിയുടെയും ശാന്തിയുടെയും പവിത്രതയുടെയും സാഗരമാണ്. ബാബയുടെ അനന്ത കിരണങ്ങൾ ഞാൻ ആത്മാവിൽ ശാന്തിയും ശക്തിയും നിറച്ചുകൊണ്ടിരിക്കുന്നു. യോഗബലത്തിലൂടെ എല്ലാ കർമ്മേന്ദ്രിയങ്ങളും ഞാൻ ആത്മാവിൻ്റെ വശത്തിലാണ്. എന്നിലേക്ക് കേവലം സ്നേഹത്തിൻ്റെയും പവിത്രതയുടെയും പ്രവാഹമുണ്ടാകുന്നു. ബാബയിൽ നിന്നും ഞാൻ പവിത്രതയുടെ ബലം പ്രാപ്തി ചെയ്യുന്നു. ഞാൻ ഓരോരുത്തരെയും പവിത്ര ദൃഷ്ടിയോടെ കാണുന്നു. മുഖത്തിൽ നിന്നും മധുരമായ വരദാനി വചനങ്ങൾ പറയുന്നു. ഹൃദയത്തിൽ നമ്രതാഭാവം ജാഗ്രതമാകുന്നു. സർവരുടെയും കൂടെ മധുരതയും സ്നേഹത്തോടെയും വ്യവഹാരം ചെയ്യുന്നു. സദാ പാവനനായ ശിവബാബയുടെ ഓർമ്മയുടെ ശക്തിയിലൂടെ ഞാൻ ആത്മാവ് പാവനമായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ അനുഭവം ചെയ്യുകയാണ്, എന്നിൽ നിന്നും പവിത്രതയുടെ തരംഗങ്ങൾ നാലു ഭാഗത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ വാതാവരണവും പവിത്രതയുടെ തരംഗങ്ങൾ നിറയുന്നു. മുഴുവൻ സൃഷ്ടിയിലേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ തരംഗങ്ങൾ മനുഷ്യാത്മാക്കളുടെ കൂടെ പ്രകൃതിയുടെ അഞ്ചു തത്വങ്ങളും പാവനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സൃഷ്ടിയും പാവനമാകുന്നു. ഞാനാത്മാ യോഗബലത്തിലൂടെ, പവിത്രതയുടെ ബലത്തിലൂടെ സമ്പൂർണ്ണ സൃഷ്ടിയെ പാവനമാക്കുകയാണ്. ഞാൻ അരകൽപ്പം ആരുടെ ഭക്തിയാണോ ചെയ്തത്, അവർ തന്നെയാണ് എന്നെ വന്ന് പഠിപ്പിക്കുന്നത്. ഈ പഠിപ്പിലൂടെ ഞാൻ ദേവതയായി മാറുന്നു. യോഗബലത്തിൻ്റെ ലിഫ്റ്റിലൂടെ ഞാൻ സെക്കൻഡിൽ മുകളിലേക്ക് കയറുന്നു. സെക്കൻഡിൽ ജീവൻ മുക്തിയുടെ സമ്പത്ത് ലഭിക്കുന്നു. കയറാൻ ഞാൻ ഒരു സെക്കൻഡ് മാത്രമെടുക്കുന്നു. ഇറങ്ങാൻ അയ്യായിരം വർഷമെടുക്കും. ഇതാണ് യോഗബലത്തിൻ്റെ അത്ഭുതം. സെക്കൻഡിൽ ജീവൻ മുക്തിയുടെ അനുഭവം ചെയ്യുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ എല്ലാ പാപങ്ങളും മുറിയുന്നു. ആത്മാവ് സതോപ്രധാനമാകുന്നു. ബാബ ജ്ഞാനസാഗരമാണ്. മനുഷ്യർ കരുതുന്നു അവർ ഭക്തിയുടെ സാഗരമാണെന്ന്. കലിയുഗത്തിൽ ഭക്തിയും ദുഃഖവുമുണ്ടാകുന്നു. സത്യയുഗത്തിൽ ജ്ഞാനത്തിൻ്റെ സുഖമാണ്.
ഡ്രാമ പ്ലാൻ അനുസരിച്ച് എപ്പോൾ സംഗമയുഗമുണ്ടാകുന്നുവോ അപ്പോൾ ബാബ വരും. ബാബ വന്ന് സർവധർമ്മങ്ങളുടെയും സദ്ഗതി ചെയ്യുന്നു. ഞാൻ ശാന്തിധാമത്തിൽ പോകുന്നു, പിന്നീട് സ്വർഗത്തിലേക്ക് പോകുന്നു. എപ്പോഴാണോ ചൈതന്യത്തിൽ അതുപോലെയാകുന്നത്, അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും ഇല്ലാതാകുന്നു. ഞാനിപ്പോൾ സംഗമയുഗത്തിൽ നിന്ന് സത്യയുഗത്തിലേക്ക് പോകുന്നതിനു വേണ്ടി പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യയുഗത്തിൽ എല്ലാവരും പവിഴബുദ്ധികളാണ്. ഞാൻ പവിഴബുദ്ധിയായിരുന്നു, പിന്നീട് കല്ലുബുദ്ധിയായി, വീണ്ടും പവിഴബുദ്ധിയാകണം. സത്യയുഗത്തിൽ എല്ലാവരും നിർവികാരികളാണ്. ബാബ പറയുന്നു, കുട്ടികളെ നിർവികാരിയാകൂ, ഈ അന്തിമ ജന്മത്തിൽ പവിത്രമായി മാറൂ. ഞാൻ പൂർണ്ണമായും ഏണിപ്പടി ഇറങ്ങുന്നു, അതിനുശേഷം വീണ്ടും കയറുന്നു. ഇത് അനാദിയായ കളിയാണ്. അയ്യായിരം വർഷത്തിൽ താഴേക്കിറങ്ങി വന്നു, പിന്നീട് സെക്കൻഡിൽ മുകളിലേക്ക് പറക്കുന്നു. ഇതാണ് യോഗ ബലത്തിന്റെ ലിഫ്റ്റ്. ഞാൻ ആത്മാ സങ്കല്പത്തിൽ നിന്നും അകന്നു പോകുന്നു. ഞാനൊരു ലിവിങ് ലൈറ്റായി മാത്രം അനുഭവം ചെയ്യുന്നു. എന്നിലെ സൈലന്റ് ട്രൂത്ത് അനുഭവപ്പെടുന്നു. സർവാത്മാക്കളെയും divine God like point of ലൈറ്റായി കാണുന്നു. ദിവ്യ പ്രകാശ ബിന്ദുവായി കാണുന്നു. എൻ്റെ അനാദി സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. വീണ്ടും പതുക്കെ പതുക്കെ താഴേക്കിറങ്ങുമ്പോൾ സതോപ്രധാന സ്റ്റേജിൽ നിന്ന് തമോ പ്രധാനമായി മാറുന്നു. ഈ ഒരു ജന്മത്തിൽ തമോ പ്രധാനത്തിൽ നിന്നും സതോപ്രധാനമായി മാറണം. വിശ്വത്തിന്റെ അധികാരിയായി മാറുന്നതിന്, വിശ്വത്തിന്റെ ചക്രവർത്തി പദവി നേടുന്നതിനും മുഖ്യമായി കാമവികാരത്തിന് മുകളിൽ വിജയം നേടണം. സമ്പൂർണ്ണ നിർവികാരിയാകണം. ബാബയുടെ യഥാർത്ഥ പരിചയം നൽകുന്നു. സത്യം സത്യമായ യാത്ര പഠിപ്പിക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ദുഃഖത്തിന്റെ ലോകം മുന്നിലുണ്ടായിരുന്നിട്ടും ദുഃഖമില്ലാത്ത ലോകത്തിന്റെ രാജത്വം അനുഭവിക്കുന്ന അഷ്ടശക്തി സ്വരൂപമാകുന്നു. ഏതെങ്കിലും സംഘദോഷത്തിലോ കർമ്മേന്ദ്രിയങ്ങൾക്ക് വശപ്പെട്ടോ ശക്തി നഷ്ടമാക്കിയാൽ ദുഃഖമില്ലാത്ത ലോകത്തിന്റെ ലഹരിയും സന്തോഷവും നഷ്ടമാകുന്നു. ദുഃഖമില്ലാത്ത ലോകത്തിലെ ചക്രവർത്തി ദരിദ്രനായി മാറുന്നു. ദൃഢതയുടെ ശക്തി സദാ കൂടെയുണ്ടെങ്കിൽ സഫലത കഴുത്തിലെ മാലയാകും. ബാബ നൽകിയ അവ്യക്ത സൂചനയാണ് യോഗയുക്തവും യുക്തിയുക്തവുമാകൂ. അപ്പോൾ വിഘ്നങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ഓം ശാന്തി.